Hi guys, welcome back to Thasli Media. അപ്പൊ എന്താ ചേച്ചി ഇന്നത്തെ പരിപാടി നമ്മളെ?
ഇന്നത്തെ പരിപാടി ഒന്നല്ല, കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യും.
അതെ, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ.
അതെ, എന്താണത്?
ഇന്നത്തെ ഇതാണ് ഈ വർഷത്തെ എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ.
അങ്ങനൊന്നും പറയണ്ട.
അങ്ങനല്ല, I mean ആ തട്ടി പറയാ.
അല്ല, മാറ്റി പറയാം.
3, 2, 1 start. ഇല്ല, അങ്ങനെയല്ല, ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ് ഇൻട്രോ വരും.
അസ്സലാമു അലൈക്കും.
Hi guys, welcome back to Thasli Media. അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തൊക്കെയാ ചേച്ചി?
കുറച്ച് കാര്യങ്ങളിൽ ഫസ്റ്റ് തന്നെ ഇതിൽ പോവാണ്.
ടാറ്റാ ബൈ പറയാട്ടോ.
ഓളപ്പനെ വെയിറ്റ് ചെയ്യാണ്.
അതെ, ഇന്ന് തിങ്കളാഴ്ചയാണ്, ഞാൻ പോവാണ്. അതേപോലെ തന്നെ ഈ വർഷത്തെ ഞാനുള്ള ചേച്ചിയുടെ ചാനലത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഇനി കുറച്ച് ദിവസം കൂടി അല്ലേ ഉള്ളൂ.
ഇനി ഇൻഷാ അല്ലാ ഇതിലും നെക്സ്റ്റ് ഇയറിലായിരിക്കും
ഇനി നെക്സ്റ്റ് ഇയറിൽ നെക്സ്റ്റ് മന്ത് ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട് ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
അതിനെന്താണെന്ന് ഇപ്പോഴേ പറയുന്നില്ല, ബട്ട് നമുക്കറിയാം എന്താന്ന്. നിങ്ങളത് അപ്പം കണ്ടാൽ മതി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒന്നും തോന്നരുത്.
അത്
ഞങ്ങളൊരു സ്കിറ്റ് തയ്യാറാക്കിയിരുന്നു. ഞങ്ങളല്ല, ഞാൻ തന്നെ.
സത്യമായിട്ടും സത്യമായിട്ടും നമ്മൾ പണ്ടത്തെ ചാനൽ നമ്മൾ ഇട്ടിരുന്നു.
അപ്പം അതിൽ
അത് പുതിയ ചാനലത്തെ ആൾക്കാർക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതേ ലൈവിൽ എന്തായാലും ഞാൻ നല്ല വലിയ കാര്യത്തിൽ പറഞ്ഞത് നമ്മളെ വേറെ വേറെ മുഖം കാണും നിങ്ങൾ എന്ന്.
അപ്പോൾ അതിനൊരു മാറ്റം സംഭവിച്ചു. അത് ആ ഡ്രസ്സ് കാണുന്നില്ല.
അതിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ കുപ്പായം കാണില്ല.
അതെ, കുപ്പായം കാണുന്നില്ല.
കുപ്പായമില്ലാത്ത പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
കുപ്പായം
അതെ, കുപ്പായം നമ്മൾ എന്ത് ചെയ്യും? കുപ്പായ അതിന്റെ മെയിൻ ക്യാരക്ടറിന്റെ മെയിൻ സാധനം തന്നെ കുപ്പായാണ്.
കുപ്പായം.
അപ്പം ആ സ്കിറ്റ് മുഴുവനായിട്ട്,
അപ്പം പിന്നെ ബാക്കിയുള്ള മാത്രം ഇട്ട് വന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പം അതുകൊണ്ട് ആ സ്കിറ്റ് മുഴുവനായിട്ട്
അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങി.
പിൻവാങ്ങിച്ച്.
അപ്പോൾ അതുകൊണ്ട് ആരും പറ്റിച്ചെന്ന് മാത്രം പറയരുത്.
എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ 3 സ്കിറ്റ് ചെയ്യാൻ കഴിഞ്ഞ്, അതന്നെ അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്.
അതെ, പിന്നെ ആരും വീണ്ടും പറയാണ്, ദിലു എന്നെ അങ്ങനെ പറഞ്ഞ ഒന്നല്ല, ഞാനായിട്ട് പറയിപ്പിച്ചതാണ്.
അതെ, ഞാനത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, നെഗറ്റീവായിട്ട് വിചാരിക്കരുത്. ഞാൻ ഇന്നേ വരെ ഓർമ്മിച്ച നാളെ മുതൽ അങ്ങനെ ചേച്ചിയോട് ഒരു വാക്ക് കൊണ്ട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി പറയൂല്ല. ഇത് അതിന് ഓരോ സമയത്തും പറയുമ്പോൾ തെറ്റാ പറയിപ്പിച്ച കേട്ടോ. ആ എക്സ്പ്രഷൻസ് മാത്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നത്.
എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്. അപ്പോൾ അത് ഞാൻ പറയിപ്പിച്ചു. പിന്നെ അതേപോലെ ഇംഗ്ലീഷ് പഠിക്കുന്നതും എൻ്റെ മനസ്സിലല്ല, വേറൊരാൾ ചെയ്തത് തന്നെയാണ്.
അത് നമ്മൾ റീമേക്ക് ചെയ്തെടുത്തതാണ്.
അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് അല്പം ഒന്ന് പൊടി തട്ടി എടുത്തിട്ട് ഞാൻ എൻ്റെ ഡയലോഗ് ക്രിയേറ്റ് ചെയ്ത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഒറ്റക്കൈ മുട്ടിയ ഒച്ച ഉണ്ടാവില്ലല്ലോ.
അത് മാത്രമല്ല ഈ 3 സ്കിറ്റും, അതെ ചിറ്റി, അത് മാത്രമല്ല ഈ കഴിഞ്ഞ 3 സ്കിറ്റും നമ്മൾ പ്രതീക്ഷിച്ചല്ല.
അതുകൊണ്ടാണ് ഇത് വരട്ടേന്ന് കാത്തുന്നത്.
ശരിക്കും ഇപ്പൊ എടുക്കാൻ വിചാരിച്ച സ്കിറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത് തന്നെ. ബട്ട് അത് കഴിഞ്ഞില്ല. എങ്കിലും 3 സ്കിറ്റ് ചെയ്യാൻ കഴിഞ്ഞ്. നമ്മളെ സംബന്ധിച്ച് 3 സ്കിറ്റൊക്കെ വലിയതാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെയൊന്നും ചെയ്യാൻ.
അൽഹംദുലില്ലാ.
സ്കിറ്റ് എന്ന് പറഞ്ഞ സാധനേ വിചാരിച്ചിട്ടില്ല. പിന്നെ നിങ്ങളെല്ലാവരും കൂടി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞപ്പം
അതെ, ഞാൻ എന്നും ഇങ്ങനെ ഇരുന്ന് വീൽ ചെയറിൽ ഇരുന്ന് വീഡിയോ ചെയ്യല്ലേ, അതാണ് ഇതിൽ വന്ന ഒരു വെറൈറ്റി ഉണ്ടാവും. കാരണം ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
ഭയങ്കര വെറൈറ്റിയാണ്.
മനസ്സിലുണ്ടായോണ്ട് കാര്യമില്ലല്ലോ. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ആദ്യം തന്നെ സോറി, കാരണം
ഡബിൾ റോളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ, ഇൻഷാ അല്ലാ ഞാൻ ചെയ്യും. പക്ഷെ ഇതുണ്ടാകുമ്പോഴാണ് ഒരു വൈബ്. കാരണം പിന്നെ അങ്ങനെ ഒരു റോളാണ്.
എനിക്കും ഇതുണ്ടാകുമ്പോഴാണ് വൈബ് ഉണ്ടാവുക.
എന്താ വെച്ചാൽ ഞാൻ തന്നെ എൻ്റെ മോളാവുക, ഞാൻ തന്നെ എൻ്റെ ഉമ്മാവുക നടക്കൂലല്ലോ.
അത് മാത്രമല്ല, വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ ഈ 3 സ്കിറ്റ് എടുക്കാൻ തന്നെ നമ്മൾ ഏതാണ്ട് 1 മണിക്കൂർ അങ്ങനെ എടുത്തിക്കണ്.
അപ്പോൾ അത് ചെയ്യുന്നവർക്ക് അറിയാൻ മതിയായിരിക്കും.
ആണല്ല, ബ്ലൂപ്പേഴ്സ് ബ്ലൂപ്പേഴ്സ് ബ്ലൂപ്പർ ഉണ്ടെങ്കിൽ ചെറുക്കി ഇത് അമ്മാതിരി വിറ്റാട്ടോ കാട്ടോ.
ബ്ലൂപ്പർ കണ്ടാ ചിരി വരും.
ഒരു ഡയലോഗ് 10 പ്രാവശ്യം പറയാൻ സെറ്റാക്കാം.
ഞാൻ അഭിനയശ്രീ അല്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് ഒട്ടും യോജിക്കാത്തൊരു മേഖലയാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തെന്നതാണ്. അപ്പൊ നിങ്ങൾ ആ സപ്പോർട്ട് നിങ്ങൾ അതിൽ കാട്ടണം, അത്രേ ഉള്ളൂ. ആക്ച്വലി ഇപ്പൊ ചെയ്യാൻ വിചാരിച്ച സ്കിറ്റിലായിട്ട് ഇതിന് വന്നത്, പക്ഷേ ഇപ്പൊ ആ വരാനായിട്ടുണ്ടാവും, വരാനായിട്ടുണ്ടാവും.
ഇപ്പൊ വരാനായോ? വിളിച്ച്
അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
അപ്പൊ
ഇന്റെ വക, തെച്ചിന്റെ വക തെച്ചി ഇനിയും പറയും, ബട്ട് ഇന്റെ വക ആ advance happy new year.
ഈ പറഞ്ഞല്ലേ advance happy new Year.
അപ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത്രയും കാലം നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ടും നിങ്ങൾ ഇതേ സപ്പോർട്ട് തന്നെ വേണം. കാരണം നിങ്ങൾ ഓരോ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം ഇപ്പം എന്താ കഷ്ടപ്പാട് എന്ന്.
അതെ
സത്യം പറഞ്ഞാൽ ആദ്യം അതൊന്നും നമുക്കും അറിയില്ലല്ലോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് അതിന് പിന്നിലുള്ള കഷ്ടപ്പാട് മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ,
അതെ അതെ, പ്രത്യേകിച്ച് ഈ ചാനൽ മുതലാളി.
നല്ല മുതലാളിയാ.
ഞാൻ
ഇന്നലെ ഞാൻ മിനിയാന്ന് ഞാൻ ലൈവിൽ എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്.
മിനിയാന്നത്തെ ലൈവ് കണ്ടോർക്ക് എല്ലാവർക്കും അറിയാം തെറ്റിന്റെ യഥാർത്ഥ സ്വഭാവം. അതത്ര ശരിക്കത്തെ സാധനം ഇതിനെ വേഗം പറ്റിക്കട്ടോ.
ആ അത് പറഞ്ഞു കൊടുക്കിഞ്ഞി.
ആ, ഞാൻ പറഞ്ഞെടുക്കും, പക്ഷെ എന്നെ അത്ര പെട്ടെന്നൊന്നും ആർക്കും പറ്റിക്കാൻ കഴിയൂല. അതെ
ഇല്ല, ഞാൻ എങ്ങോട്ടും പോവല്ല, ഞാൻ എന്നെ അങ്ങോട്ട് പറയാണ്.
അതെ, അതെന്താന്ന് വെച്ചാല് എനിക്കത് തെച്ചിക്കാലും ഒരു പ്രശ്നമുണ്ട്. ഫോട്ടോ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാളും അവിടെ വീണ് നമ്മള് ഈ ഫോൺ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ 20 ഒക്കെ നോക്കിയാൽ നമ്മളെ ഫോട്ടോയൊക്കെ ഉണ്ടാവും ഇന്ത്യ തെച്ചിന്റെ.
ഇതാണ്. അതെ അതെ അതെ.
അപ്പോൾ ഇന്ത്യ തെച്ചിന്റെ ഈ ഡ്രസ്സിലെ ഫോട്ടോ തീരെ കിട്ടിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഡ്രസ്സ് എടുത്തിട്ടാലോ എന്ന്.
ആ
ഏതായാലും ഓളപ്പം വന്നിപ്പോ കൊണ്ടുപോകും. അപ്പൊ എനിക്ക് നല്ല
ഇന്നപ്പം പിടിച്ചോണ്ടുപോകും. അപ്പൊ അതിന് മുമ്പ് പിടിച്ചോണ്ടുപോകുന്നതിന് മുമ്പ് എടുത്തിട്ട് പോലെ വിചാരിച്ച്.
അതെ, ഞാൻ ഓളോ പറഞ്ഞു ഈ വേറെ ഓള് വേറെ ഉണ്ട് കേട്ടോ, ഓളെ ഡ്രസ്സ് ഉണ്ട് പുതിയത്.
അതെ,
ഓളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാനല്ലേ തെച്ചിയെ.
എനിക്ക് വേറെ ഉണ്ട്.
എന്തായാലും ഇവര് അങ്ങോട്ട് ട്രിപ്പ് പോകുന്നുണ്ടെന്ന് ഏടാന്നൊന്നും അറിയില്ല. അപ്പോൾ ഓള് പറഞ്ഞു ഇനി ഏതായാലും പോയിട്ട് ഇത് അയച്ചിടും, അപ്പോൾ പിന്നെ വേറെ ഡ്രസ്സ് ഇടും, അപ്പോൾ ഇത് മതി, ഇതിൽ എനിക്ക് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടില്ലാന്ന്.
അതെ, അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
അപ്പോൾ ഇതിൽ എനിക്ക് നല്ലത് കിട്ടിയില്ല എൻ്റെ ഈ ചാനലില്.
അതെ, കഴിഞ്ഞ ചാനൽ അതുപോലെ തന്നെയല്ല, കഴിഞ്ഞ ചാനലിൽ ഒരുപാട് മെമ്മറീസ് ഉണ്ട്.
എൻ്റെ കഴിഞ്ഞ ചാനലിൽ ഇനി പറയണ്ടല്ലോ,
ബട്ട് ഈ ചാനലിൽ ചെറിയ ചെറിയ മെമ്മറീസ് ആയിട്ട് വരുന്നേ ഉള്ളൂ.
കിട്ടൂലല്ലോ.
അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
അപ്പോൾ നിങ്ങൾ കണ്ടോളി, നമ്മൾ പോവാണ്. ഇപ്പോഴത്തെ ഈ വീഡിയോ മാത്രം കേട്ടോ, നമ്മൾ പോവാണെന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് നമ്മൾ ഇതിട്ടിട്ട് പോവല്ല.
അതെ,
ഇൻഷാ അള്ളാ നമ്മൾ വരും, നമ്മളല്ല ഞാൻ വരും
തീർച്ചയായിട്ടും വന്നിരിക്കും നമ്മൾ. ഇനി ഇൻഷാ അല്ലാ 2026 ജനുവരി 18 നമുക്ക് കാണാം. അന്നാ ഞാൻ വരാം.
ഇൻഷാ
ഓക്കെ, ഇൻഷാ അല്ലാ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു വേറൊരു നെട്ടിക്കൽ റിസൾട്ടൊക്കെ വരാനുണ്ട് ഗൈസ്, എക്സാം റിസൾട്ട്.
ആ അത് ഓള് പഠിപ്പിച്ചിട്ടല്ലേ, നമ്മളെ പോലെയല്ല.
പിന്നെ ഭയങ്കര പഠിപ്പിച്ചാ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
കുട്ടീനെ പോലെ നല്ല പഠിപ്പിച്ചിട്ടാ.
അത് കറക്റ്റാ, അത് സത്യ.
അതിൽ വെറുതെ പറഞ്ഞാട്ടോ, ഞാൻ പഠിപ്പിച്ചിട്ടൊന്നല്ല, ഇവളും മാഷാ ഇവളും ജാസിയൊക്കെ പഠിപ്പിച്ചിട്ടുകളാണ്.
ഭയങ്കര പഠിപ്പിച്ചാ.
പഠിക്കണം, ഈ എയ്ത്ത് മാത്രം പോരാ, നയൻത്തും ടെൻത്തും ഒക്കെ.
ഓ ഓ ഓ
നമുക്ക് ഡോക്ടർ ആവാനാട്ടോ ആഗ്രഹം.
യെസ്,
അള്ളാഹു അങ്ങനെ തന്നെ ആക്കി കൊടുക്കട്ടെ.
അതെ.
പിന്നെ എന്താ, എല്ലാവർക്കും സുഖമല്ല? പിന്നെ വേറൊരു കാര്യം എനിക്ക് പറഞ്ഞോണ്ട് കേട്ടോ, ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ കഴിഞ്ഞില്ല. Thank you so much. ഞാൻ ശരിക്കും ശനിയാഴ്ചത്തെ ലൈവിലെ വെറുതെ തമാശക്കാട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതായത് നിങ്ങളൊക്കെ ഏത് രാജ്യത്തുനിന്നാ വെച്ചേ, രാജ്യം ഇപ്പൊ ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്, നമ്മൾ കോഴിക്കോടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും തന്നെ ഒരു മടിയും കൂടാതെ സത്യമായിട്ട് നിങ്ങൾ ആ ജില്ലയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
അവള് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറയുമ്പോ ഒരു സന്തോഷം.
കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പൊതുവെ ഞാൻ എന്ത് പറഞ്ഞാലും ആരും തിരിഞ്ഞു നോക്കൂല. ഒരു ഈച്ച ഇല്ല, തെറ്റിന്റെ തെറ്റിന്റെ ഒരാളെങ്കിലും ഒന്ന് നോക്കി.
ഞാനോ? ഞാൻ കമന്റിന് വേണ്ടിയിട്ട് എന്റെ ഫസ്റ്റ് ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
തെറ്റിന്റെ ഒരാളെങ്കിലും ഒരാളെങ്കിലും ഒന്ന് റിപ്ലൈ കൊടുക്കും.
ഞാൻ ഇങ്ങനെ പറയും, ഒന്ന് കമന്റ് ചെയ്യോ, ഒന്ന് കമന്റ്.
ഞാൻ പറഞ്ഞ ഒരു ഈച്ച ഒരു പൂച്ചക്കുട്ടി പോലും എനിക്കൊന്നും തരൂല. അപ്പൊ ആദ്യമായിട്ട് ഞാൻ വെറുതെ ചുമ്മാ ജസ്റ്റ് ചോദിച്ചതാണ്, നിങ്ങളൊക്കെ ഏത് ജില്ലയിലാണ്, ഞാൻ കോഴിക്കോടാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊന്നും പറയാതെ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങളൊക്കെ ജില്ല കമന്റ് ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷം കിട്ടും. കാരണം നമ്മൾ പറഞ്ഞതിന് നിങ്ങൾ പെട്ടെന്ന് റിപ്ലൈ തന്നപ്പോൾ thank you so much. അതേപോലെ തന്നെ ഇന്ന് ലൈവിൽ വന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും വിറ്റ് ലൈവായിട്ട് തോന്നിയിട്ടുള്ളത് ശനിയാഴ്ചത്തെ ലൈവ് കേട്ടോ.
അതെ അതെ.
അത് വളരെ വിറ്റ് വളരെ ഫണ്ണി
ഫണ്ണി ആയിട്ട് കേട്ടോ. ഞാൻ ആ മുന്തിരി ജ്യൂസ് കിട്ടിയപ്പോ അതുമായിട്ട് അങ്ങോട്ട്
ഏറ്റവും മുന്തിരുമ്പോ കിടന്ന് മറിയേനു.
അതെ.
പിന്നെ അതിന് ഒരുപാട് നമ്മളതിന് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടാവും. എന്താ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അത് ഓല് ക്ഷമിക്കും.
നിങ്ങൾ ക്ഷമിക്കും, അത് ഉറപ്പാണ്. അതെ, അത്രയും വേണ്ടില്ല.
ഞാൻ എന്റെ കാര്യം പറയാം, എനിക്ക് വിവരമുണ്ടല്ലോ.
പിന്നെ ഭയങ്കര വിവരം. അപ്പൊ ഒരുപാട് പറഞ്ഞ ബോറപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി നല്ല വീഡിയോസ് ആയി കാണുന്നവരെ ഇൻഷാല്ല.
അസ്സലാമു അലൈക്കും.
ടാറ്റാ. നമ്മളിനിയും വരും കേട്ടോ.
ആ, ഞാൻ വരും.
ഞാനും വരും. Wait and see.
അപ്പൊ നമുക്ക് ഇനി കുറച്ച് റീൽസിലേക്ക് നമ്മൾ പോവാണ്.
അപ്പൊ ഇനി നമ്മളെ കലാവിരുതിലേക്ക് കടക്കാണ്.
ഇൻഷാ അല്ലാ.
ടാറ്റാ.
അസ്സലാമു അലൈക്കും.